ഓക്കെ, ഇനിയിപ്പോ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ എന്താണ് അവരുടെ മുന്നിൽ, എന്തൊക്കെയായിരിക്കും? സംഭവബഹുലമായിരിക്കില്ലേ ഇനിയുള്ള 6 മാസം അവർക്ക് തിരഞ്ഞെടുപ്പിന് മുൻപ്?
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അവസരവും അതിനേക്കാൾ വലിയൊരു താക്കീതുമാണ് അവരുടെ മുമ്പിൽ. ഈ എങ്ങനെ തോറ്റു എന്നുള്ളതിനെക്കുറിച്ച് ഓരോ തവണയും കോൺഗ്രസ്സുകാർ കമ്മിറ്റി വെച്ച് പഠിക്കാറുണ്ട്. പണ്ട് തെന്നല ബാലകൃഷ്ണപിള്ള സാറിനുള്ളപ്പോൾ അദ്ദേഹത്തെ, AC Josy ചേട്ടനുള്ളപ്പോൾ ജോസി ചേട്ടനെ, തങ്കച്ചൻ ചേട്ടനുള്ളപ്പോൾ അദ്ദേഹത്തെയൊക്കെയാണ് ഇതിനുവേണ്ടി നിയോഗിക്കാറ്. ഇവർ ഓരോ പ്രാവശ്യവും പാർട്ടി എന്തുകൊണ്ട് തോറ്റു എന്നുള്ളതിനെക്കുറിച്ച് വിശദമായ പഠനം നടത്തി വലിയ റിപ്പോർട്ട് കൊടുക്കും. ആ റിപ്പോർട്ട് KPCC ഓഫീസിൻ്റെ ഏതെങ്കിലും മൂലയിൽ ഇപ്പോൾ പൊടി പിടിച്ച് കിടക്കും. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ കോൺഗ്രസ്സുകാർ എന്തുകൊണ്ട് ജയിച്ചു എന്നുള്ളതിനെക്കുറിച്ചാണ് ഒരു പഠനം നടത്തുന്നത്. കാരണം എന്താ വെച്ചാൽ അവരർഹിക്കുന്ന ഒരു വിജയമല്ല ഇവിടെ കിട്ടിയിട്ടുള്ളത്. കാരണം ഈ വിജയത്തിന് വേണ്ടി അവരുടേതായ സംഭാവനകൾ, അവരുടെ ശ്രമം വളരെ വളരെ കുറവായിരുന്നു. LDF നടത്തിയതിൻ്റെ പകുതി വർക്ക്, BJP നടത്തിയതിൻ്റെ 1/3 ഭാഗം വർക്ക് സത്യത്തിൽ കോൺഗ്രസ്സുകാർ നടത്തിയിട്ടില്ല. എന്നിട്ടും കോൺഗ്രസ് ജയിച്ചെങ്കിൽ എന്തുകൊണ്ട് ജയിച്ചു? അത് LDFനെ തോൽപ്പിക്കാൻ വേണ്ടി ജനങ്ങൾ വോട്ട് ചെയ്തു. ജനങ്ങളുടെ ആവശ്യമായിരുന്നു കോൺഗ്രസ് ജയിക്കേണ്ടത്, അതുകൊണ്ട് ജയിച്ചു. ജനങ്ങൾക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ഇതേ ആവശ്യം തോന്നിക്കൊള്ളണം എന്ന് നിർബന്ധമില്ല. അവിടെയാണ് പ്രശ്നം. ഇപ്പോൾ ഇടുക്കി ജില്ലാ പഞ്ചായത്തിലേക്ക് UDF ജയിച്ചു, കോൺഗ്രസിന് വലിയ വിജയമുണ്ട്. പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തിൽ ഇത് തന്നെ സംഭവിച്ചു. കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൽ പോലും ഇത് സംഭവിച്ചു. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, എന്തുകൊണ്ടാണ് ഈ ജില്ലകളിലൊന്നും കോൺഗ്രസ്സുകാർ അസംബ്ലിക്ക് നിൽക്കുമ്പോൾ ജയിക്കാത്തത്? കൊല്ലത്ത് NK Premachandran പാർലമെൻറ്റിലേക്ക് നിൽക്കുമ്പോൾ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും. പക്ഷേ കൊല്ലം ജില്ലയിൽ നിന്ന് കോൺഗ്രസ്സുകാർ വളരെ കാലമായിട്ട് ജയിച്ചിരുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ തവണ വിഷ്ണുനാഥും മഹേഷും ജയിച്ചു എന്നുള്ളത് ശരിയാണ്. പത്തനംതിട്ട ജില്ല കോൺഗ്രസ്സിന് വലിയ വളക്കൂറുള്ള മണ്ണല്ല, വളരെ മേൽക്കോയ്മയുള്ള പ്രദേശമാണ്. പക്ഷേ കോൺഗ്രസ്സുകാരായിരുന്നു ഇന്ന് ജയിക്കുന്നില്ല. അതെന്തുകൊണ്ടാണ്? കോൺഗ്രസ്സുകാരിന്ന് തോറ്റു. കോഴിക്കോട് ജില്ലയിൽ ലീഗുകാർ മത്സരിച്ചാൽ ജയിക്കും, പക്ഷേ കോൺഗ്രസ്സുകാർ മത്സരിച്ചാൽ ജയിക്കും. അപ്പോൾ ഇതൊക്കെ എന്തുകൊണ്ടാണെന്ന് പഠിക്കണം. കോൺഗ്രസ്സുകാർ ഇല്ലാത്തതുകൊണ്ടല്ല, കോൺഗ്രസ്സുകാരുണ്ട്, പക്ഷേ അവരുടെ വോട്ട് പെട്ടിയിൽ അല്ലെങ്കിൽ യന്ത്രത്തിൽ വരികയില്ല.
ഓക്കെ.
അത് വോട്ട് ചോരിയല്ല, ഇവരുടെ ആ ഉദാസീനതയാണ്. പിന്നെ പ്രസൻറ്റബിളായിട്ടുള്ള കാൻഡിഡേറ്റ്സ് ഇല്ല, അതൊരു ഘടകമല്ലേ. MK Raghavan നിൽക്കുമ്പോൾ ജയിക്കുന്നത് രാഘവൻ രാഘവേട്ടനായതുകൊണ്ടാണ്. ആ വോട്ട് KC Abu മത്സരിച്ചാൽ കിട്ടില്ല, അല്ലെങ്കിൽ സുബ്രഹ്മണ്യം മത്സരിച്ചാൽ കിട്ടില്ല. ഇപ്പോൾ കോഴിക്കോട്ട് കോർപ്പറേഷൻ മേയറാകാൻ വേണ്ടി കോൺഗ്രസ്സുകാരെ നിർത്തിയ ഒരു സ്ഥാനാർത്ഥിയുണ്ട്. ആദ്യം കണ്ടെത്തിയ ഒരു സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന് ഒരു വോട്ടർ പട്ടികകളുണ്ടായിരുന്നില്ല. മനസ്സിലായില്ലേ?
അതെ അതെ
ഒരു സിനിമാ സംവിധായകൻ, കാരണം ജയിക്കുന്ന ഒരു പ്രതീക്ഷയില്ല, അതുകൊണ്ടാണ് സിനിമാ സംവിധായകനെ കൊണ്ടത്.
അതെ.
അത് പോട്ടെ, ഞാൻ ഇപ്പോൾ സിനിമാ സംവിധായകനെ മോശപ്പെടുത്തി പറഞ്ഞല്ല. അത് കഴിഞ്ഞ് നമ്മുടെ സാദിരിക്കോയുടെ മകൻ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് പ്രപ്പോസ് ചെയ്തു. അത് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു, മേയർ സ്ഥാനാർത്ഥിയായി ഇദ്ദേഹം ഇരിക്കുന്നു, അദ്ദേഹം തോറ്റുപോയി. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം അല്ലെങ്കിൽ പിന്നെ ഇദ്ദേഹം ഇരിക്കുന്നു പറഞ്ഞ് വേറെ ആൾ നിർത്തി, അദ്ദേഹം തോറ്റുപോയി. പിന്നെ ഭാഗ്യം കൊണ്ട് ലീഡർ ഇത് ഭൂരിപക്ഷം കിട്ടിയില്ല, അല്ലെങ്കിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി ആയില്ല. അതുകൊണ്ട് മേയറാവുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. ഇതേ പ്രശ്നം തന്നെ CPM-നും പറ്റി. CPM ഒരാളെ മേയർ കാൻഡിഡേറ്റായിട്ട് പ്രപ്പോസ് ചെയ്തു, കഴിഞ്ഞ ഡെപ്യൂട്ടി മേയർ, അദ്ദേഹം തോറ്റുപോയി. ഓൾട്ടർനേറ്റീവായിട്ട് വേറെ ആളെ പ്രപ്പോസ് ചെയ്തു, അദ്ദേഹം തോറ്റു. ഞാൻ പറഞ്ഞത് ജനങ്ങളുടെ വികാരം എന്ന് വെച്ചാൽ അത്ര തീവ്രമാണ്, തീക്ഷ്ണമാണ്, ഇവനെ കൊണ്ടൊന്നും പറ്റില്ല. ഇനി കോൺഗ്രസ് അല്ല CPM അഥവാ തോക്കുകയാണെങ്കിൽ തന്നെ ഈ പറഞ്ഞ ആൾ വേണ്ട മേയറായിട്ട് എന്ന് അതാത് ബൂത്തിലെ അതായത് വാർഡിലെ ആൾക്കാർ തീരുമാനിക്കുകയാണ്. അവിടെ പ്രശ്നം.